പുതിയ വീട്ടിൽ നിന്ന് രേണു സുധിയുടെ മകൻ കിച്ചുവിനെ ഇറക്കിവിട്ടെന്നും Star Magic director Anoop offer ചെയ്ത ജോലി വേണ്ടെന്ന് വെച്ചെന്നും ഉൾപ്പെടെയുള്ള രേണുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കിച്ചുവിനൊപ്പം തന്നെ അഭിമുഖത്തിലെത്തിയിരിക്കുകയാണ് രേണു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രേണുവും കിച്ചുവും ഒന്നിച്ചെത്തിയിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ അനൂപ് പറഞ്ഞ ജോലി എന്തുകൊണ്ട് വേണ്ടെന്ന് വെച്ചു എന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ രേണു സുധി. അക്കൗണ്ടന്റ് ആയിട്ടാണ് അന്ന് ജോലി പറഞ്ഞത്. ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആണ് പഠിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഹരിക്കാൻ പോലും അറിയില്ല. എനിക്ക് കണക്കിന്റെ എ ബി സി ഡി അറിയില്ല. കണക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്. കണക്കൊന്നും അറിയാതെ എങ്ങനെയാണ് ഞാൻ ജോലി ചെയ്യുക? എനിക്ക് പേടിയാണ്. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ. സുധിച്ചേട്ടൻ മരിച്ച സമയമാണ്. ഒന്നാമത് ആ ടെൻഷനും കൂടെയായിരുന്നു. അതിന്റെ ഇടയിൽ ഇതൊക്കെ ചെന്ന് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോകും. ആ കമ്പനി കൂടി പൂട്ടിപ്പോകും. എന്തിനാണ് വെറുതെ? ഇതാണ് സംഭവിച്ചത്. നാട്ടുകാർ പറയുന്നതിന് ഞാൻ എന്ത് പറയാനാണ്? ജോലി ഓഫർ ചെയ്ത കാര്യം താൻ കിച്ചുവിനോട് പറഞ്ഞിട്ടില്ലെന്നും രേണു പറയുന്നുണ്ട്. അമ്മയെ അടുത്തറിഞ്ഞ മകനാണ് കിച്ചുവെന്നും തങ്ങൾ സോഷ്യൽ മീഡിയയിൽ അത് കാണിക്കുന്നില്ല എന്നു മാത്രമേയുള്ളൂ എന്നും രേണു പറയുന്നുണ്ട്. കിച്ചുവിനും ഋതുവിനും പരസ്പരം ഭയങ്കര ഇഷ്ടമാണെന്നും രേണു പറയുന്നു. സുധിയുടെ കുടുംബവുമായി നല്ല ബന്ധമാണെന്നും രേണു പറയുന്നുണ്ട്. എല്ലാവരും പിന്തുണയാണെന്നും ഈ പറയുന്ന പോലെയല്ല കാര്യങ്ങളെന്നും രേണു വ്യക്തമാക്കി.